ആ ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം നമസ്കാരം.
പുതിയ പശുക്കളൊക്കെ വന്നിട്ടുണ്ട് അല്ലേ കസ്റ്റഡിയിൽ?
ആ നമ്മുടെ കസ്റ്റഡി വന്നിട്ടുണ്ട്. നല്ല വലിയ പശുക്കൾ 2 നേരം 20-ന്റെ മുകളിൽ 25 കിടക്കുന്ന പശുക്കളാണ്.
ഫാം ആവശ്യക്കാർക്ക് പറ്റിയത് അല്ലേ?
ഫാം ആവശ്യക്കാർക്ക് പറ്റിയത്.
ഓക്കെ, എന്താണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ? എന്താ?
രണ്ടാം പേര്.
ഈ ഒരു പശു രണ്ടാം പേരാണ് അല്ലേ?
അതെ അതെ. ഏയ് അതെ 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 തന്നെ അത് തന്നെ.
രണ്ടാമത്തെ പ്രസവത്തിലുള്ള പശു. ഓക്കെ, അതും സെയിം രണ്ടാം പ്രസവമാണ് അല്ലേ?
അതെ അതെ
ഓക്കെ ഓക്കെ, ഇത് രണ്ടും സെയിലിനുള്ളതാണ്.
അതെ. ഇതിന്റെ വില അവരൊക്കെ 1.10 1.5 പറയുന്നുണ്ട്.
ആ
നമുക്കൊരു 85-90 റേഞ്ചിന് എടുക്കാം. 2 നേരം 25 ലിറ്റർ പാല് കിട്ടും.
ആ റേഞ്ചിൽ കിട്ടും അല്ലേ?
അതെ.
ഓക്കെ ഓക്കെ, ഇതുപോലത്തെ പശുക്കൾ നമുക്ക് ആ റേറ്റിൽ എടുത്തു കൊടുക്കാൻ പറ്റും അല്ലേ?
ആ റേറ്റിന് എടുത്തു കൊടുക്കാൻ പറ്റും.
ചേട്ടാ ഇത് വേറെ രണ്ടെണ്ണമാണ് അല്ലേ? അതേ കളറാണ്, Same colour.
ഇത് വേറെ രണ്ടെണ്ണം, അതേ സെയിം തന്നെ. ആ അതേ വീട് ചിന്താമണി ബ്രീഡ് കൊടുക്കാനുള്ളതാണ്.
Okay okay, അപ്പൊ ഇതും കൊടുക്കാനുള്ളതാണ് അല്ലേ? അപ്പൊ ഇതുപോലത്തെ ഒരുപാട് പശുക്കൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ട് അല്ലേ?
നല്ല പശുക്കളുണ്ട്. 2 നേരം 25.
ഇത് കടിഞ്ഞൂല, ഇതെങ്ങനെയാണ്?
ഇത് രണ്ടാം പേര്.
ഇത് രണ്ടാം പേരാണ് അല്ലേ?
ആ ഫാം ആവശ്യത്തിനൊക്കെ ഇത് നമുക്ക് കൊടുക്കാം.
ഫാം ആവശ്യത്തിനൊക്കെ പറ്റിയിട്ടുള്ള പശുവാണ് അല്ലേ?
അതെ.
ശരി ശരി. അപ്പോൾ ഇത് എന്താണ് അതിന്റെ കാര്യങ്ങൾ, റേറ്റ് എങ്ങനെ?
ഇതിപ്പോ അവര് വില മറ്റേ നമ്മൾ 1.10 പറയും.
ഓ, അതേ റേറ്റ് തന്നെ, 1.5 1.10
ഇതേ റേറ്റ്, ആ റേറ്റിലേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ റേറ്റിലേക്ക് അവസാനം കൊടുക്കും.
പറയും. അപ്പോൾ നല്ല മടികാമ്പം കാര്യങ്ങൾ.
നല്ല മടിയാകുമ്പോൾ നല്ല സെറ്റപ്പ്.
ഒരു എത്ര ലിറ്റർ പാല് കിട്ടും നമുക്കിത്?
2 നേരം 25 ലിറ്റർ കിട്ടും. ആ
25 ലിറ്റർ പാല് കിട്ടും അല്ലേ? ശരി ശരി. അപ്പോൾ ഫാം ആവശ്യത്തിനുള്ള പശുക്കൾ ഒട്ടനവധി.
ഫാം ആവശ്യത്തിന് ഗ്യാരണ്ടി ആയിട്ട് വരും. നമ്മളെ സമീപിച്ചാൽ മതി.
ഓ
നമ്മൾ പശുക്കൾ നല്ല പശുക്കൾ കൊടുക്കും.
ആ
അതേപോലെ തന്നെ നമ്മുടെ കസ്റ്റഡിയിൽ ഈ പശുക്കൾ പറ്റിയ ഇനി കൂടിയുള്ള പശുക്കൾ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടംപോലെ ഫാമുകളും വീടുകളും ഉണ്ട്. അവിടെ ചെന്ന് അവർക്ക് എടുത്തു കൊടുക്കും. ആ രണ്ട് അടിപൊളി മുട്ടകളാണ്.
കളാണല്ലോ,
ചിന്താമണി ബ്രീഡാ.
ചിന്താമണി ബ്രീഡുകളാണ് അല്ലേ?
അതെ അതെ അതെ.
Okay okay. ഇത് എത്രാം പ്രസവമാണെന്നൊക്കെ?
ഇത് കന്നി ആദ്യത്തെ പ്രസവം.
പ്രസവിക്കുന്നത് ആദ്യത്തെയാണ് അല്ലേ? നല്ല ബ്രീഡ് ക്വാളിറ്റിയുള്ള പശുക്കളാണ് അല്ലേ അപ്പൊ നമ്മൾ കാണിച്ചിരിക്കുന്നതൊക്കെ?
അതെ അതെ അതെ. ആ ഒരു 4-5 പേര് വരെ നിർത്താം.
ഓക്കെ ഓക്കെ, ശരി ശരി.
കൊണ്ടുപോകണ കസ്റ്റമറിന് കംപ്ലൈൻ്റ് അതൊന്നും വരാത്ത പശുക്കളാണ്.
ഇതൊക്കെ നിങ്ങളുടെ കസ്റ്റഡിയിലുള്ള പശുക്കളാണ് അല്ലേ?
ഇതൊക്കെ നമ്മുടെ കസ്റ്റഡിയിലുള്ള പശുക്കളാണ്.
ഓക്കെ, എങ്ങനെയാണ് ഇതിന്റെ വില നിലവാരം?
വില നിലവാരം ഈ കടിഞ്ഞ രണ്ടും ഈ രണ്ടെണ്ണം കൂടി നമ്മൾ ഒരു 95ഒക്കെ പറയും.
ഈ രണ്ടെണ്ണം ആ
ഒരു 85 റേഞ്ച് 90 അതനുസരിച്ച്.
ഒരു 85 മേനെ എടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ.
നമുക്ക് അങ്ങനെ വില പേശിയിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചെടുക്കാൻ പറ്റും.
ഓ അതൊക്കെ ചെയ്യാം, അതൊക്കെ ചെയ്യാം.
ഓക്കെ, അപ്പോൾ അത് പാർട്ടി വരുമ്പോൾ അല്ലേ ആ സംസാരിച്ചൊക്കെ എടുക്കാൻ പറ്റും.
അത് പാർട്ടി വരുമ്പോൾ നമ്മൾ അതനുസരിച്ച് കൊടുക്കും. ആ
ശരി ശരി. ഒരു 95ഒക്കെ പറയുന്നുണ്ട് അല്ലേ?
അതെ.
ശരി, ഓക്കെ. അപ്പോൾ നമുക്ക് കടിഞ്ഞൂലിൽ തന്നെ എത്ര പാല് കിട്ടും?
കടിഞ്ഞൂലിലെ ഈ തള്ളപ്രസവമൊക്കെ 25-30 ലിറ്റർ വരെ കിടന്ന പശുക്കളുടെ കിടാവാ.
ഇതിന്റെ മാത്രം അല്ലേ?
അതെ അതെ അതെ.
ശരി ശരി ശരി.
അപ്പൊ നമുക്ക് കടിഞ്ഞൂലില് ഗ്യാരണ്ടി പറയാൻ പറ്റില്ലല്ലോ.
അപ്പോൾ അതെ അതെ,
എന്നാലും 20 ലിറ്റർ കുറയില്ല, കുറയാണ്ട് കിട്ടും.
20 ലിറ്ററിൽ കുറയാണ്ട് കിട്ടും കടിഞ്ഞൂലിൽ തന്നെ അല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ. മടി ഇനിയും വരാനുണ്ട് അല്ലേ ഒരുപാട്?
വരാനുണ്ട്. മടി മടി വരാനുണ്ട്.
ശരി ശരി. അപ്പൊ ഒന്ന് നടത്തിച്ചോളാം.
അന്ന് നേരത്തെ എടുത്ത പശുക്കളൊക്കെ ഒരാഴ്ച.
അതെ അതെ, ഒരുപാട് ഇവിടെ HFന്റെ ഒരുപാട് പശുക്കൾ ഇവിടെ കൊടുക്കാനുണ്ട് മൂപ്പന്റെ കസ്റ്റഡിയിൽ.
ആ
കേട്ടോ, ജേഴ്സികൾ അല്ലേ?
ആ ആ ജേഴ്സി മുട്ട.
Okay okay.
ആ ജേഴ്സി മോഴ, ഒറിജിനൽ മോഴ കേട്ടോ, കരിച്ചതല്ല.
ആ നല്ല ബ്രീഡ് പശുക്കളാണ് അല്ലേ?
നല്ല ബ്രീഡ് പശുക്കളാണ്.
എന്താണ് അതിന്റെ അവസ്ഥ? എന്താണ്?
ഇത് ജേഴ്സി, ഒറിജിനൽ ജേഴ്സിയാണ്.
ആ ചെനയാണ്.
കടിഞ്ഞൂലാണ് രണ്ടും, ചനയാണ്.
ശരി ശരി. എത്ര ദിവസം ഉണ്ട് പ്രസവിക്കാനായിട്ട്?
ഇതിപ്പോ ഒരാഴ്ച താഴെ, ഒരാഴ്ച മടി ഇറക്കി തുടങ്ങി.
ഒരാഴ്ച. ഓക്കെ ഓക്കെ എന്താണ് വിലകളൊക്കെ എങ്ങനെയാണ്?
വിലകളൊക്കെ 85 പറയും.
ആ,
ഒരു 75 ആ റേഞ്ചുകൾ വന്നാൽ എടുത്തു കൊടുക്കാൻ പറ്റും.
നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും. നല്ല ക്വാളിറ്റി ഉണ്ട് അല്ലേ?
ക്വാളിറ്റി പശുക്കൾ നോക്ക്, നല്ല പശുക്കളല്ലേ, നല്ല ബ്രീഡുള്ള പശുക്കളാ.
അതെ അതെ അതെ. പ്രായം കുറവുള്ള പശുക്കളാണ് അല്ലേ?
ആ,
അതുപോലത്തെ പശുക്കളൊക്കെ നമ്മുടെ കസ്റ്റഡിയിലുണ്ട് അല്ലേ?
കസ്റ്റഡിയിലുണ്ട്.
നമസ്കാരം ഏട്ടാ, ഇതൊക്കെ നമ്മുടെ കസ്റ്റഡിയിലുള്ള പശുക്കളാണ് അല്ലേ?
ഇതൊക്കെ നമ്മുടെ കസ്റ്റഡിയിലുള്ള പശുക്കളാണ്.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് അല്ലേ?
ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ചിന്താമണി ബ്രീഡ് മുട്ട ഒക്കെ ഇതിന്റെ മുകളിൽ 20, ഇത് രണ്ട് 20 കിട്ടും, അത് രണ്ട് 25 വെച്ച് കിട്ടും.
ഒക്കെ 20 ലിറ്റർ മുകളിൽ കിട്ടുമോ? 25ഒക്കെ കിട്ടും അല്ലേ?
അതെ.
ഇപ്പൊ കൊമ്പ് വേണമെങ്കിൽ കൊമ്പ് ടൈപ്പ് വേണമെങ്കിൽ കൊമ്പ് ടൈപ്പ് ഉണ്ട്.
കൊമ്പ് ടൈപ്പ് വേണമെങ്കിൽ കൊമ്പ് ടൈപ്പ്, മോഴ വേണമെങ്കിൽ മോഴ. അല്ല, നല്ല ബ്രീഡുള്ള പശുക്കളാണ്. ഈ പശുക്കളൊക്കെ നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് പറ്റിയ പശുക്കളാണ്.
ഓ ഓ ജേഴ്സികളാണ് അല്ലേ?
ജേഴ്സിയാണ്.
ഓക്കെ ഓക്കെ
അതന്നെ പറഞ്ഞത് Jersey, red Sindhi, HF, HF cross, എല്ലാ ഐറ്റവും ഉണ്ട്.
എല്ലാ ഓക്കെ ഓക്കെ.
ഏത് ബ്രീഡ് വേണമെങ്കിലും കൊടുക്കാൻ നമുക്ക്. നമ്മളെ ബന്ധപ്പെട്ട് ഫോണിൽ കൂടി നമ്പറുകൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളത് വേണ്ട പോലെ സംസാരിച്ചിട്ട് പശുക്കളുടെ അടുത്തേക്ക് കൊണ്ടുപോകും.